ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ജനസാന്ദ്രത കൂടിയ സംസ്ഥാനമാണെങ്കിലും ഭക്ഷ്യസുരക്ഷയിലും പൊതുവിപണിയിലെ സർക്കാരിന്റെ ഇടപെടലുകളിലും കേരളം അഭിമാനകരമായ വിധം മുൻപന്തിയിൽ തന്നെയാണെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ചവറ കൊട്ടുകാട് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന്റെ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Kerala ത്തിൽ ആയിരത്തി എഴുന്നൂറോളം സപ്ലൈകോ മാർക്കറ്റുകൾ, കടകൾ ഒന്നുപോലും ഇതുവരെ പൂട്ടാതെ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഞാൻ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഇത് നൂറ്റി ആറാമത്തെ നവീകരിച്ചതും പുതിയതുമായി പുതിയതുമായി ആരംഭിച്ച നൂറ്റി ആറാമത്തെ സൂപ്പർ മാർക്കറ്റാണ് ഈ കൊട്ടുകാട്. ഇതുവരെ ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒന്നും താഴിട്ട് പൂട്ടിയിട്ടില്ല. അതാണ് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളും മാവേലി സ്റ്റോറുകളുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ജനങ്ങളുമായിട്ടുള്ള ബന്ധം.
ഭക്ഷ്യധാന്യങ്ങളുടെ ആവശ്യങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുമ്പോൾ തന്നെ പൊതുവിപണിയിൽ ശക്തമായി ഇടപെടാനും ക്രമാതീതമായി വിലക്കയറ്റം ഉണ്ടാകുന്നത് തടയാനും സർക്കാരിന് സാധിക്കുന്നുണ്ട്. മാവേലി സ്റ്റോർ, സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് എന്നിവ അത്തരത്തിലുള്ള സർക്കാരിന്റെ പൊതുവിപണിയിലെ നേരിട്ടുള്ള ഇടപെടലുകളാണ്. സബ്സിഡി സാധനങ്ങളും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും മികച്ച ഗുണനിലവാരത്തിലും മിതമായ നിരക്കിലും നൽകിവരുന്ന മാവേലി സ്റ്റോറുകളുടെ സേവനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി അവ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളായി നവീകരിച്ച് വരികയാണ്. സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളുള്ള മാവേലി സ്റ്റോറുകൾ ഇത്തരത്തിൽ നവീകരണ പ്രവർത്തനങ്ങളുടെ പാതയിലാണ് എന്നും അദ്ദേഹം പറഞ്ഞു.
ഈ സംവിധാനം ആധുനികവൽക്കരിച്ച് സുതാര്യമായി മറ്റാളുകൾക്കറിയാൻ കഴിയുന്ന തരത്തിലുള്ള എല്ലാം ഒരു തുറന്ന പുസ്തകം പോലെ കാണാൻ കഴിയുന്ന അവസ്ഥയാണ്.
Doctor Sujith Vijayan Pillai M L A അധ്യക്ഷനായി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ചവറ ഗ്രാമപഞ്ചായത്ത് president advocate J R Suresh Kumar, Supplyco മേഖലാ മാനേജർ സജാദ് എ, ജില്ലാ supply officer S O Bindu, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, സ്ഥിരം സമിതികൾ അധ്യക്ഷർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.